ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എല്ലാ ദിവസവും പുട്ടും ഇടിയപ്പവും അപ്പവും ചപ്പാത്തിയും പൂരിയും ഒക്കെ ഉണ്ടാക്കി മടുക്കുമ്പോൾ വെറൈറ്റി ആയിട്ടൊരു ദിവസം നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറെടുത്ത് വെക്കണം കേട്ടോ. അതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആദ്യം 2 മുട്ട പൊട്ടിച്ചൊഴിക്കണം. കോഴിമുട്ടയോ താറാമുട്ടയോ ആവും. കോഴിമുട്ടയാണ് കേട്ടോ നല്ല. താറാമുട്ടയാവും കുറച്ചും കൂടി ഒരു പച്ച ടേസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 250-ന്റെ ml 2 cup മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ വെള്ളം, ഇത് അരഞ്ഞ് വരാനായിട്ട് ആവശ്യമുള്ള വെള്ളം നമ്മൾ ജാറിലേക്ക് ആദ്യം വെള്ളം ഒഴിച്ചിട്ട് മുട്ടയും പൊടി ഇടുകയാണെങ്കിൽ മിക്സിയിൽ ഒട്ടി പിടിക്കാതെ തന്നെ കിട്ടും കേട്ടോ. ഞാനതിന്റെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മറന്നുപോയി ഒഴിക്കാനായിട്ട്. എന്നിട്ട് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചെടുക്കണം. അതും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ കട്ടയൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ട് നമുക്കതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, ഇതാണ് ഇതിന്റെ കൺസിസ്റ്റൻസി കേട്ടോ. ഒരുപാട് കട്ടിക്ക് വരാനും പാടില്ല, ഒരുപാട് ലൂസായിട്ട് വരാനും പാടില്ല കേട്ടോ. ഇത്രയും ശ്രദ്ധിച്ചാൽ മാത്രം മതി. വേറെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇത് അടിച്ചെടുത്താൽ അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. നമുക്കങ്ങനെ മാവ് പൊന്തി വരണം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഒരു കയ്യിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ മിക്സിയുടെ ജാറിൽ ഉപ്പിടാൻ വിട്ടുപോയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് മിക്സിയുടെ ജാറിലേക്ക് ഉപ്പ് ഇട്ടിട്ട് ഒരുമിച്ച് അടിച്ചെടുക്കുകയാണെങ്കിൽ പിന്നീട് ഉപ്പ് ചേർക്കണ്ട. ഇതിപ്പോൾ ഉപ്പ് ഞാനിപ്പോൾ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചട്ടിയിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കാറ്. മൺചട്ടിയിലാണ്. നമ്മൾ ഫ്രൈ പാനിലൊന്നും ഉണ്ടാക്കിയാൽ ഇത് ശരിയാവില്ല കേട്ടോ. ആകെ വേണ്ട ഒരു കാര്യം ഈ ചട്ടിയാണ്. ഈ ചട്ടി ഉണ്ടെങ്കിൽ തന്നെ നമുക്കിത് ആഴ്ചയിൽ ഒരു തവണയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടൊക്കെ എളുപ്പമാണ്. അതേപോലെ തന്നെ ഇതിന് കുറേ കറികളുടെ ആവശ്യമൊന്നുമില്ല. കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് കഴിക്കാനും പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ ദേ ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായി വരണം കേട്ടോ. ചട്ടി നല്ലപോലെ ചൂടായി വന്നിട്ട് വേണം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാൻ. എപ്പോഴും നമ്മൾ മാവ് ഒഴിക്കുമ്പോൾ ആദ്യത്തെ അപ്പം വലിയ ഒരു സുഖമായിട്ട് കിട്ടൂല. ഒന്നാമത്തെ അപ്പം നല്ല ബബിൾസൊക്കെ വരാനായിട്ട് സാധ്യത കുറവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചട്ടിയൊക്കെ നല്ലപോലെ സെറ്റായി ചൂടായി സെറ്റായി കിട്ടും. പിന്നീട് രണ്ടാമത് നമ്മൾ ഉണ്ടാക്കുന്ന അപ്പം നല്ലപോലെ ഹോൾസൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ കിട്ടും. ഇളകി വരാനും എളുപ്പമായിരിക്കും. നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്ന ചട്ടിയാണെങ്കിൽ വേഗം വേഗം നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ആദ്യമായിട്ട് മൺചട്ടി വാങ്ങിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് പിടിക്കും അതൊന്ന് റെഡിയായി കിട്ടാനായിട്ട്.
അപ്പോൾ ദേ ആദ്യത്തെ അപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചട്ടിയിൽ നിന്ന് ഇളക്കി പതുക്കെ എടുക്കാം കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിത് മാവ് ഒഴിക്കുമ്പോൾ ചട്ടിക്ക് നല്ല ചൂട് വേണം. അത് കഴിഞ്ഞിട്ട് മാവ് ഒഴിച്ചിട്ട് ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ തീയൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അത്രേ ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ നമുക്ക് സാധാ ഒഴിക്കുന്ന പോലെ തന്നെ ഒഴിച്ചിട്ട് വീണ്ടും ബബിൾസ് വരുമ്പോൾ ഒന്നൊരു മൂടി വെച്ചിട്ട് ഒന്ന് മൂടി കൊടുക്കണം. മൂടി കൊടുത്ത് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നല്ലപോലെ അപ്പം റെഡിയായി കിട്ടും കേട്ടോ. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള മാവെല്ലാം ചുട്ടെടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. കറിയുടെ ഒപ്പം കഴിക്കാനും പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല. കറിയുടെ ഒപ്പം കഴിക്കുന്നതിനേക്കാളും പഞ്ചസാര, തേങ്ങാപ്പാലിൽ പഞ്ചസാര ഇട്ടിട്ട് കഴിക്കുമ്പോഴാണ് ഈ അപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത് ചുട്ടപ്പം കണ്ട, ആദ്യത്തെ ചുട്ടയിലും നല്ല ഭംഗിയായിട്ട് ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.